സോറി അച്ഛാ, എനിക്കങ്ങ് നിയന്ത്രണം വിട്ടുപോയി. സോറി.
സിദ്ധു കേട്ടിരുന്നോ ഇവളുടെ അട്ടഹാസം?
എന്താ ആന്റി പറയുന്നേ? ആരട്ടഹസിച്ചു? ഞാൻ പ്രതികരിച്ചു, അതാ ചെയ്തത്. എനിക്ക് അട്ടഹസിക്കാൻ അറിയില്ല ആന്റി.
അവള് നിന്നെ എടിയെന്ന് വിളിച്ചാ നിനക്കങ്ങ് പൊള്ളുവോ?
ആന്റിയുടെയോ അമ്മയുടെ സ്ഥാനത്തുള്ളവരെ എടിയെന്ന് വിളിച്ചാ ഞാൻ കാര്യമാക്കില്ല. ചിലരെ സ്വാതന്ത്ര്യം കൊണ്ട് വിളിച്ചാലും അത് ആ രീതിയിലേ എടുക്കൂ. പക്ഷെ എന്നെ അവഹേളിക്കാൻ വേണ്ടി എടിയെന്ന് വിളിച്ചാ അതിനെ ആരായാലും ഞാൻ പോടിയെന്ന് പറയൂ ആന്റി. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ അച്ഛാ?
ഓ, സിദ്ധു ഇവള് പറഞ്ഞത് നന്നായി എന്ന് അഭിനന്ദിക്കുകയാണോ? കുടുംബം തകർക്കാൻ നോക്കുന്നവളാ ഇവള്.
ഇവള് അവളെ എടി പോടിന്നൊക്കെ ആന്റി കുറെ നേരമായിട്ട് പറയുന്നു. ഞാനൊരു മനുഷ്യ സ്ത്രീയാണെന്നുള്ള പരിഗണന കൂടി തരണം പ്ലീസ്.
അവളുടെ ഒരു പ്ലീസ്. മീര ഈ കുടുംബത്തിലെ എല്ലാം എല്ലാമാ, അതറിയണം.
ആയിരിക്കാം, മീര ഈ കുടുംബത്തിലെ എല്ലാം എല്ലാം ആയിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്നെ പോലൊരു പെൺകുട്ടി ഇങ്ങോട്ട് കാണിക്കുന്ന മര്യാദയെ അങ്ങോട്ടും കാണിക്കൂ. ബഹുമാനം കൊടുത്ത ബഹുമാനം വാങ്ങേണ്ടത്.
നീ ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന് കരുതിയാ മീര അങ്ങനെ പ്രതികരിച്ചത്. അത് മനസ്സിലാക്കാമായിരുന്നില്ലേ?
ജോലിക്കാരികൾക്കേ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ മര്യാദ കൊടുക്കണം. ജോലിക്കാരികൾ വീട് വൃത്തിയാക്കുന്നവരാ, വീട്ടുകാർക്ക് വെച്ച് വിളമ്പുന്നവരാ.
ഓ, വലിയ സോഷ്യലിസം പറയാണോ?
ആന്റി, നമുക്ക് തർക്കിക്കണ്ട. പലവട്ടമായി അച്ഛന്റെ മുൻപിൽ വെച്ചുള്ള ഈ ബഹളം. ആന്റി എന്നെയല്ല മീരയാ ഉപദേശിക്കേണ്ടത്. ജോലിക്കാരികളോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്ക്. അവരുടെ നേരെ ആവശ്യമില്ലാതെ കൈ ഉയർത്തിയാ തടയൂ എന്ന് പറയണം.
ചെലപ്പോ എന്താ നിർത്തിക്കളഞ്ഞേ? പറ.
ചെലപ്പോ തിരികെ തല്ലൂന്ന് പറയണം.
നന്ദു, സോറി, ഞാൻ അപ്പോഴത്തെ ഒരു വിഷമത്തിലാ ആന്റിയോട് അങ്ങനെയൊക്കെ പറഞ്ഞേ. എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ആന്റിയാണ് പറയുന്നതെന്ന് കരുതി ക്ഷമിക്കണമായിരുന്നു. സോറി നന്ദു.
ദേ, ഒരു നല്ല കാര്യം ചെയ്തിട്ട് സോറിയായിട്ട് വന്നാലുണ്ടല്ലോ. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട രീതി താൻ പറഞ്ഞു. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സ്വത്ത് അവരുടെ അഭിമാനം. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നിടത്ത് ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. പക്ഷെ ഇത്തരം പല സമയങ്ങളിലും ഞാൻ ഒന്നും ചെയ്യാത്തവനായി നിന്നു പോയിട്ടുണ്ട്. ഇന്ന് നീ എന്നെ കുറെ പാഠങ്ങളാ പഠിപ്പിച്ചിരിക്കുന്നേ.
നന്ദു, മീര പറഞ്ഞപ്പോ എന്റെ കൺട്രോൾ പോയി. അവിടെ നന്ദു എനിക്ക് വേണ്ടി ഇടപെട്ടപ്പോ മനസ്സ് നിറഞ്ഞ സന്തോഷം തോന്നി. പക്ഷെ ആന്റിയോട് ഞാൻ പറഞ്ഞത് ഒരല്പം കൂടിപ്പോയോന്നൊരു പേടി. അതും എല്ലാവരുടെയും മുൻപിൽ വെച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഇത്തരം കാര്യങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പറയണം.
നന്ദു, ഏതായാലും ഈ പ്രശ്നം അധികം വളർത്തിക്കൊണ്ട് പോവണ്ട. നന്ദു മീരെ ചെന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്ക്.
ഞാൻ അവളെ ചെന്ന് വിളിച്ചോണ്ടൊന്ന് ഊട്ടണോ? നിന്നെ തല്ലാൻ കയ്യോങ്ങിയോളോ അവള്.
ഒന്ന് നോക്കിയാ മീരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ജോലിക്കാരിയാണെന്നല്ലേ കരുതിയിരിക്കുന്നേ. നന്ദു ചെന്ന് വിളിക്ക്, ഈ പ്രശ്നം ഒന്ന് തീരട്ടെ.
ശരി, നിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.